ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ പ്രശസ്തമായ ആയില്യ മഹോത്സവം ഇരുപത്തിയെട്ടിന് നടക്കും. ഇരുപത്തിയേഴിന് പൂയം ഉത്സവം നടക്കും. പൂയം ആയില്യ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര കാര്യദർശി അറിയിച്ചു.
ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രശസ്തമായ ആയില്യം മഹോത്സവം ഇരുപത്തിയെട്ടിന് നടക്കും. ഇരുപത്തിയേഴിന് പൂയം ഉത്സവം നടക്കും. പൂയം ആയില്യം മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര കാര്യദർശി ശ്രീനിവാസൻ നമ്പൂതിരി അറിയിച്ചു.
ഇരുപത്തെട്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ആയില്യത്തിൻ്റെ പ്രധാന ചടങ്ങായ എഴുന്നള്ളത്ത്. സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിനെ വാദ്യാഘോഷങ്ങളുടെ, താലപ്പൊലിയുടെ, കുടകൾ, മുത്തുക്കുടകളുടെയൊക്കെ അകമ്പടിയോടുകൂടി നിലവറയിലേക്ക് എഴുന്നള്ളിച്ച് അവിടെ പൂജ കഴിച്ച് തിരിച്ചു വരുന്ന ചടങ്ങാണ് എഴുന്നള്ളത്ത് എന്ന പേര് പറഞ്ഞിരുന്നത്. ഈ ഒരു വർഷത്തെ സർപ്പഭയം മാറ്റാൻ വേണ്ടിയിട്ട് എഴുന്നള്ളത്ത് ദർശിക്കുന്നതാണ് ഉത്തമമായ കാര്യം. അങ്ങനെ ഒരു ഈ എഴുന്നള്ളത്ത് ദർശിച്ചാൽ ഈ ഒരു വർഷം സർപ്പഭയം ഉണ്ടാവില്ല എന്ന വിശ്വാസം കൊണ്ടാണ് ലോകത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ എഴുന്നള്ളത്തിന് എത്തിച്ചേരുന്നതാണ്. അത് വിശിഷ്ടമായി അതിനോട് ചേർന്ന് സർപ്പബലി നടക്കുന്നതോടെ ഈ വർഷത്തെ അതിൻ്റെ ചടങ്ങ് സമാപിക്കുകയാണ്.
ഇത്തവണത്തെ പുണർതം പൂയം ആയില്യം മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇന്ന് പുണർതം, നാളെ പൂയം, വൈകുന്നേരം ആറ് മണിയോടുകൂടി പൂയം തൊഴിലെന്നറിയപ്പെടുന്ന ദീപാരാധന, നാളെ ആയില്യം, മറ്റന്നാൾ ആയില്യം, ശനിയാഴ്ച വെട്ടിക്കോട്ടായില്യം, വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിൻ്റെ എഴുന്നള്ളത്ത്, ഏഴ് മണിയോടുകൂടി സർപ്പബലി നടക്കുന്നതാണ്.
സവിശേഷ ചടങ്ങുകളായ പൂയം തൊഴൽ ഇരുപത്തിയേഴിനും നാഗരാജാവിന്റെ ആയില്യം എഴുന്നള്ളത്ത് ഇരുപത്തിയെട്ടിനുമായാണ് നടക്കുന്നത്. വൈകിട്ട് മൂന്ന് മണിക്കാണ് ചടങ്ങുകൾ നടക്കുക. നാഗരാജ പുണ്യം തേടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പൂയം ഉത്സവ ദിനമായ വെള്ളിയാഴ്ച ദീപാരാധന ഏറെ പ്രധാനമാണ്. പൂയം തൊഴൽ ചടങ്ങിന് വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടാവുക. കന്നി തുലാം മാസങ്ങളിലെ പൂയം ദിനത്തിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുക. ശനിയാഴ്ച ആയില്യ മഹോത്സവത്തിന്റെ സവിശേഷ ചടങ്ങായ നാഗരാജാവിന്റെ എഴുന്നള്ളത്ത് വൈകിട്ട് മൂന്ന് മണിക്കാണ് നടക്കുന്നത്. എഴുന്നള്ളത്ത് കണ്ടു വണങ്ങുന്നവർക്ക് ഒരു വർഷത്തേക്ക് വിഷഭയമുണ്ടാകില്ല എന്നാണ് വിശ്വാസം. രാത്രി ഏഴ് മണിക്ക് സർപ്പബലിയും നടക്കും. പൂയം നാളിൽ രാവിലെ അഞ്ചിന് മഹാനിവേദ്യം, പതിനൊന്നിന് ഓട്ടൻതുള്ളൽ, വൈകിട്ട് മൂന്ന് മണിക്ക് പഞ്ചാരിമേളം, അഞ്ചു മുപ്പതിന് നാഗസ്വര സേവ, ആറിന് ചുറ്റുവിളക്ക്, ദീപാരാധന, പൂയം തൊഴൽ, രാത്രി എട്ടിന് കേളി, ഒൻപതിന് മേജർ സെറ്റ് കഥകളി എന്നിവ നടക്കും. ആയില്യം ദിവസം രാവിലെ മൂന്ന് മണിക്ക് പള്ളി ഉണർത്തലുണ്ടാകും. തുടർന്ന് നിർമാല്യ ദർശനം, എട്ടിന് സോപാന സംഗീതം, ഒൻപത് മുപ്പതിന് പഞ്ചവാദ്യം, പതിനൊന്ന് മുപ്പതിന് നാഗസ്വര സേവ, വൈകിട്ട് മൂന്നിന് ചരിത്രപ്രസിദ്ധമായ എഴുന്നള്ളത്ത്, ഏഴിന് സർപ്പബലി എന്നിങ്ങനെയാണ് ചടങ്ങുകൾ. ഇരുപത്തിയൊൻപതിന് രാവിലെ അഞ്ച് മുപ്പതിന് ശുദ്ധിക്രിയകൾ നടക്കും. തുടർന്ന് ഉച്ചപൂജയും നൂറും പാലും നടക്കും. C D net news, Kayamkulam.